സ്ത്രീകളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സിനിമകളുടെ വിജയപരാജയത്തിനിപ്പുറമാണ് മഞ്ജുവിനോട് പ്രേക്ഷകർക്കുള്ള മമത. മറ്റൊരു നടിയും മലയാള സിനിമാ ലോകത്ത് ഇത്രമാത്രം ആരാധിക്കപ്പെട്ടിട്ടില്ലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ന് തമിഴകത്തും മഞ്ജുവിന് ജനപ്രീതിയേറിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ വേട്ടയാൻ എന്ന സിനിമയിൽ വലിയ റോളല്ലെങ്കിലും ശ്രദ്ധേയമായ വേഷം തന്നെയാണ് നടിക്ക് ലഭിച്ചത്. തമിഴകത്ത് നടിയുടെ ഒന്നിലേറെ സിനിമകളാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. 46-കാരിയായ മഞ്ജു വാര്യർ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. 15 വർഷം സിനിമാ രംഗത്ത് നിന്നും മാറി നിന്നതിന്റെ നഷ്ടം നികത്തുകയെന്ന പോലെ വലിയ അവസരങ്ങൾ നടിയെ തേടി വരുന്നുണ്ട്. താരറാണിയാണെങ്കിലും സാധാരണക്കാരിയെ പോലെ തന്നെയാണ് സഹപ്രവർത്തകരോടും ആരാധകരോടും മഞ്ജു ഇടപഴകാറുള്ളത്. മഞ്ജുവിന്റെ ലളിത ജീവിതം ഏവരും ചൂണ്ടിക്കാട്ടാറുമുണ്ട്. ഇതാ സോഷ്യൽ മീഡിയാസിൽ നടി പങ്കുവച്ച ഫോട്ടോയും വാക്കുകളുമാണ് ശ്രദ്ധ നേടുന്നത്. നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം മനസ്സമാധാനമാണെന്ന വാചകത്തോടെയാണ് മഞ്ജു തന്റെ പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചത്. മനസ്സമാധാനം നൽകുന്ന സമ്പത്തിനപ്പുറം സിനിമകളിൽ നിന്നും വലിയ സമ്പാദ്യം മഞ്ജുവിനുണ്ടാക്കാനായിട്ടുണ്ട്. ഇന്ന് മലയാളത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള നായിക നടിയാണ് മഞ്ജു വാര്യർ. റിപ്പോർട്ടുകൾ പ്രകാരം 142 കോടിയുടെ ആസ്തി നടിക്കുണ്ട്. 50 ലക്ഷം രൂപ മുതൽ 1 കോടി വരെയാണ് താരം ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന. തമിഴകത്തെ മുൻനിര താരമായതോടെ മാർക്കറ്റ് വാല്യൂ വീണ്ടും കൂടിയിട്ടുണ്ട്. ആഡംബര കാറുകളും ബൈക്കും മഞ്ജു വാര്യർക്കുണ്ട്. തുനിവ് എന്ന അജിത് ചിത്രത്തിൽ അഭിനയിച്ച ശേഷമാണ് 21 ലക്ഷം രൂപ വില വരുന്ന BMW R 1250 GS എന്ന ബൈക്ക് മഞ്ജു വാങ്ങുന്നത്. റേഞ്ച് റോവർ, മിനി കൂപ്പർ, ബലേനോ തുടങ്ങിയ കാറുകൾ മഞ്ജുവിനുണ്ട്. 1 കോടിക്കടുത്ത് വില വരുന്നതാണ് നടിയുടെ പക്കലുള്ള റേഞ്ച് റോവർ വെലാർ. അതേസമയം ധനികയാണെങ്കിലും വളരെ സിമ്പിളായിട്ടാണ് മഞ്ജുവിനെ പൊതുവിടങ്ങളിൽ കാണാറുള്ളത്. ആർഭാട ജീവിതമല്ല നടി നയിക്കുന്നത്. മഞ്ജു സെറ്റുകളിലേക്കോ ഷോയിലേക്കോ എത്തുന്നത് ഒരുപാട് സഹായികളായിട്ടല്ലെന്നും സ്വന്തം കാര്യങ്ങൾ അവർ തന്നെയാണ് ചെയ്യാറ്. നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പണത്തെ പോലെ പുറമേക്കുള്ള സൗന്ദര്യത്തിനും മഞ്ജു പ്രാധാന്യം നൽകാറില്ല. ചെറുപ്പമായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തനിക്ക് സന്തോഷം തോന്നാറില്ലെന്നും സന്തോഷമായിരിക്കുന്നു എന്ന് കേൾക്കാനാണ് ഇഷ്ടമെന്നും മഞ്ജു വാര്യർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വിടുതലൈ 2, മിസ്റ്റർ എക്സ്, എമ്പുരാൻ എന്നിവയാണ് മഞ്ജുവിന്റെ വരാനിരിക്കുന്ന സിനിമകൾ. ഫൂട്ടേജാണ് മലയാളത്തിൽ നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയിട്ടുള്ള സിനിമ. മലയാളത്തിൽ വലിയൊരു ഹിറ്റ് മഞ്ജുവിന് അടുത്ത കാലത്തൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ തമിഴകത്ത് നടി ചെയ്യുന്ന സിനിമകളെല്ലാം തുടരെ തുടരെ ഹിറ്റാവുകയാണ്. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ നടി സൂപ്പർ സ്റ്റാർ ആയത് എന്ന് നിസ്സംശയം തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇതെല്ലാം ചതിച്ചവർക്കുള്ള ഒരു പ്രതികാരമാകട്ടെ എന്നും മഞ്ജു വാര്യരുടെ ഇപ്പോഴത്തെ ജീവിതം കണ്ട് അവർ അസൂയപ്പെടട്ടെ എന്നുമാണ് ആരാധകർ പറയുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ നടി മഞ്ജു വാര്യർക്ക് സാധിക്കട്ടെ എന്ന് മഞ്ജുവിന്റെ പ്രേക്ഷകർ ആശംസിക്കുന്നത്.